എൻ്റെ പൊന്നെ ഭയങ്കര വെയിലാട്ടോ. വണ്ടി ഓടിച്ച് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത് കുഞ്ചിത്തണിക്കടുത്തുള്ള Elakal എന്ന് പറയുന്ന ഒരു സ്പോട്ടിലാണ്. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ച് മടുത്തിട്ടതേ ചെറിയൊരു വെയിറ്റ് ഷെഡിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ pothupara കൂടി വെള്ളത്തൂലിലേക്ക് ഒരു യാത്ര പോവാണ്. വെള്ളത്തൂര് റോഡ് വരെ ഉള്ളൂ, വെള്ളത്തൂര് എത്തില്ല കേട്ടോ. അതായത് വെള്ളത്തൂർ ആനച്ചാൽ റോഡിൻ്റെ അവിടെ വരെ വന്ന ഈ എപ്പിസോഡ് നിർത്തും. അപ്പോൾ പോകുന്ന വഴിക്ക് മനോഹരമായ കുറച്ച് കാഴ്ചകളുണ്ട്. നമ്മുടെ ഈ വെള്ളത്തൂർ പവർ സ്റ്റേഷനിലേക്ക് സർജിക്കൽ ഗേറ്റ് ഇറങ്ങി പോകുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പോണ വഴിക്ക് സംസാരിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നമ്മുടെ ഫേസ്ബുക്ക് പേജ് അത് idukki chillies മീഡിയ എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. നമ്മളീ കാണുന്ന വഴി ശരിക്കും രാജക്കാട് kunjithani റൂട്ടാണ് കേട്ടോ. അപ്പം റോഡ് ഇങ്ങനെ താഴേക്കാണ് പോണേ. ഇവിടെ നമുക്ക് Elakal പള്ളി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പള്ളിയുടെ ഒരു ഫ്രണ്ട് കാണെങ്കിൽ നമ്മൾ താഴെ കണ്ട വഴി കൂടെ നമ്മൾ കറങ്ങി വേണം പോകാൻ. രാജക്കാട് ആനച്ചാൽ വഴി കൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ചെറിയ ഗ്രാമമാണ് Elakal എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ കുറച്ച് കടകൾ അതുപോലെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പ്രധാനമായിട്ടും ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ട് അതിനോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന സ്ഥാപനങ്ങളാണ് ഇതിൻ്റെ അകത്ത് കൂടുതലും കേട്ടോ. അപ്പോൾ Elakal പള്ളി പള്ളിയാണ് നിങ്ങളെ കാണുന്നത്. അപ്പം അതിൻ്റെ തൊട്ട് താഴേക്കിടെ തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്ന റോഡ് പോകുന്നത് കേട്ടോ. അപ്പോൾ പള്ളിയുടെ ബാക്കിൽ നിന്നാണ് നമ്മൾ ആദ്യം ഇൻട്രോ എടുത്തത്. ഇവിടെ നല്ല അടിപൊളി ഗ്രാമീണ കാഴ്ചകളൊക്കെ ഉണ്ട്, കുറച്ച് കടകൾ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഒരു മേഖലയും നോക്കിക്കഴിഞ്ഞാലും കുറച്ച് സ്ഥാപനങ്ങളും കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. Elakal പള്ളിയുടെ കുറച്ച് അടുത്തുള്ളൊരു ദൃശ്യം എനിക്ക് കാണണമെന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാനങ്ങനെ പള്ളിയുടെ അടുത്തേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായിരിക്കുന്ന ഒരു ആംബിയൻസിൽ നല്ല കുന്നും പുറത്ത് കയറിയിരിക്കുന്ന നല്ലൊരു പള്ളി എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ കയറി ചെല്ലുന്നത് തന്നെ നമുക്കൊരു ചെറിയ ഗ്രോട്ടോയൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഈ പള്ളിയുടെ ഈ ഗ്രോട്ടോയുടെ രണ്ട് സൈഡിൽ കൂടെ നല്ല സ്റ്റെപ്പൊക്കെ അടിച്ച് ആളുകൾക്ക് കയറി പോകാൻ പറ്റുന്ന രീതിയിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് എല്ലക്കല്ലിൻ്റെ ഗ്രാമീണ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
നമ്മൾ എല്ലക്കൽ ഗ്രാമത്തിൻ്റെ അവിടുന്ന് തൊട്ട് താഴേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ മുതിരപ്പുഴ ആറിൻ്റെ ഒരു കാഴ്ച കാണാൻ പറ്റും. ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ട് എന്താണെങ്കിലും നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു ചെറിയ കവലയുണ്ട് കേട്ടോ. ഈ കവലയിൽ നിന്ന് നേരെ കാണുന്ന വഴിക്കാണ് നമ്മൾ പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് നമ്മുടെ രാജക്കാട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിലവിൽ രാജക്കാട്ടിലേക്ക് ഈ റോഡിൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ, പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വഴിയൊക്കെ ഇവിടെ ഇങ്ങനെ ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. ഈ കാണുന്നതാണ് എല്ലക്കൽ പാലം. അപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാജക്കാട് പഞ്ചായത്താണ്. അപ്പോൾ ഈ ഈ പാലം പൊളിച്ചിട്ട് വേറെ ഇതിനോട് സമാന്തരമായിട്ട് പുതിയൊരു പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തികളാണ് നിങ്ങളവിടെ കാണുന്നത്. ഈ സ്ഥലങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഒന്ന് രണ്ടോ വട്ടം കണ്ടിട്ടുണ്ടാവും. അന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന ഒരു സമയത്താണ് നമ്മളിവിടെ എടുത്ത് ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പം നിലവിൽ പാലം തന്നെ ഇങ്ങനെയാണ്. ഈ പാലം പ്രളയത്തിൽ അതിൻ്റെ ടോപ്പൊക്കെ അടിച്ചു പറിച്ച് പോയിട്ട് രണ്ടാമത് പണിത് കയറ്റിയിരിക്കുന്ന മേഖലയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മുതിരപ്പുഴ ആറൊക്കെ ഇങ്ങനെ പറ്റിക്കിടക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇതിങ്ങനെ പറ്റിക്കിടന്നാലും ഇതിൻ്റെ അകത്ത് നല്ല കയങ്ങളും കുഴികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന വഴി അത് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ എന്താണെങ്കിലും മേളിൽ നിന്ന് വാഹനങ്ങളൊക്കെ കയറി പോകുന്ന ഒരു മനോഹര കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും യാത്ര നമുക്കിത് ഈ മലയുടെ അടിവാരത്തോടെ ഇങ്ങനെയുള്ളൊരു യാത്ര നമുക്ക് അങ്ങോട്ട് തുടരാം അല്ലേ. ഫൈനലി നമ്മൾ എല്ലക്കൽ കവലയിൽ നിന്ന് pothupara വഴിയിലേക്ക് നമ്മളങ്ങനെ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ വഴി നിങ്ങൾ കണ്ടോ, അടിപൊളിയായിട്ട് പണിത് റബ്ബറൈസറായിട്ട് ചെയ്തിട്ടിരിക്കുന്ന വഴിയാണ്. നമ്മുടെ മൂന്നാറിൽ നിന്ന് വരുന്ന ട്രിപ്പ് ജീപ്പുകളൊക്കെ ഇതിലൂടെ ധാരാളം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കെയറായിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കണം കേട്ടോ. അപ്പോൾ ഈ ട്രിപ്പ് ജീപ്പ് ഇങ്ങോട്ട് പോകണേ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴെ ഒരു waterfalls ഉണ്ട്, ചുനക്കര waterfalls എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇവിടെ ഒരു സിപ്പ് ലൈനും ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു കാഴ്ചകൾ ഞാൻ എന്തേ ഈ വീഡിയോയുടെ ഉള്ളിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ചേക്കാം കാണാത്തവർക്ക് വേണ്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോവുകയാണ് കേട്ടോ. നല്ല മനോഹരമായിരിക്കുന്ന ആംബിയൻസിലിരിക്കുന്ന ഒരു കൊച്ചു വഴിയില്ലേ. ഇതൊക്കെ പണ്ട് ഗ്രാമീണ വഴികളായിരുന്നു, അതാണ് അതിൻ്റെ അകത്ത് പ്രത്യേകത. നമ്മളീ പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കൊച്ചു കൊച്ചു കടകളൊക്കെ നമുക്ക് ധാരാളം കാണും കേട്ടോ. കാരണം വെച്ചാൽ ഇത് ടൂറിസ്റ്റ് കേന്ദ്രം ആയതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് അത്യാവശ്യം സ്നാക്സ്, ചായ, അതുപോലെ നൂഡിൽസ് അങ്ങനെയൊക്കെ കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ അതെ, ഗസ്റ്റുകളെ കൊണ്ട് വന്നിരിക്കുന്ന ട്രിപ്പ് ജീപ്പൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ചേട്ടാ എങ്ങനെയുണ്ട്, ഓട്ടോ ഉണ്ടോ?
ഓട്ടം പൊതുവെ കുറവാണ്.
ആണ്, എവിടെ നിന്നാണ് നമ്മൾ ട്രിപ്പ് എടുക്കണേ?
നമ്മൾ ഇവിടെ നിന്ന്
ഇവിടുന്ന്? ആ, അല്ല മൂന്നാറിൽ നിന്ന് വന്നതല്ല.
മൂന്നാറിൽ നിന്നല്ല, ഇവിടുന്ന് നമുക്കിവിടെ കുറച്ച് സൈറ്റ് സീനൊക്കെ ഉണ്ട്.
അല്ല, ഇവിടുന്ന് എങ്ങോട്ട് എടുക്കണേ? ആ ആ ആ ആ ആ ആ ഉണ്ടല്ലേ.
Waterfalls, dam, echo point, തൂക്കുപാലം, ഒരു വ്യൂ പോയിന്റ്, അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പോയിട്ടുണ്ട്.
ഇവിടെ നിലവിലെ ഗസ്റ്റുകളും ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ടല്ലേ.
ഗസ്റ്റ് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇന്നിറങ്ങിയിട്ട് ഒരു ചായ കൂടി ശീലമുള്ളതാണ്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കണ്ട കുഞ്ഞു കടയിൽ നിന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ചായ കുടിക്കാമെന്ന് വെച്ചു. എന്നാലും ചായ കുടിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ചായയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കട്ടെ, നല്ല ചൂടൻ ചായയാണ്. ചൂടൻ ചായയും ചൂട് കാലാവസ്ഥയും. ദേ ഇവിടെ ഇരിക്കാനൊക്കെ നല്ല ക്രമീകരണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ചായ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം ചെറിയ ചൂട്, നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും. അപ്പോൾ നമ്മൾ നേരെ യാത്ര ചെയ്ത് മുന്നോട്ട് പോവാണ്. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കുറേ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കാണാൻ പറ്റും. ഒരു കാലഘട്ടത്തിൽ ഈ മേഖലയൊക്കെ ശരിക്കും റിസോർട്ട് പണിയാൻ വേണ്ടി ഇങ്ങനെ ആക്കിയിട്ടായിരുന്നായിരുന്നു കേട്ടോ. പക്ഷേ പിന്നീട് എന്നാ സംഭവിച്ചെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഇവിടെ കുറേ വീടുകളൊക്കെ നഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം റിക്കവറി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതൊക്കെ വേണ്ടെന്ന് വെച്ചാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാണെങ്കിലും നമ്മൾ ഇങ്ങോട്ട് ചെല്ലുമ്പോൾ ഇവിടെ ഒരു കുഞ്ഞു കവല നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ കവലയിൽ നിന്ന് നമ്മൾ ഇടത്തേക്ക് പോയാൽ പന്നിയാർകുട്ടിയിലേക്ക് പോകാം. അതൊരു പുതിയ അറിവാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഞാനിവിടെ വണ്ടി നിർത്താം. നമ്മളങ്ങനെ ഒരു കവലയിലേക്ക് വന്നു കേട്ടോ. രണ്ട് വഴിയായിട്ട് ഇവിടെ നിന്ന് തിരിയുന്നുണ്ട്. ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് ശരിക്കും പന്നിയാർകുട്ടിയിലേക്കാണ് പോണത്. നേരത്തെ ഒരു നടപ്പാത അല്ലെങ്കിൽ നട പാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പന്നിയാർകുട്ടി പുഴ കടന്ന് അക്കരയ്ക്ക് കയറാൻ കേട്ടോ. അപ്പം അത് പ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയായിരുന്നു. ഇപ്പം നല്ല അടിപൊളി പുതിയ പാലം ഉണ്ടെന്ന് നമുക്കിവിടെ കിട്ടിയപ്പോൾ അറിവ് കിട്ടി. എന്നാണെങ്കിലും നമുക്ക് വലിയ താമസമില്ലാതെ പോകാം കേട്ടോ. അപ്പം ഈ ഒരു കുരിശുപള്ളി എന്ന് പറയുന്നത് നമ്മൾ മുമ്പേ കണ്ട എല്ലക്കൽ പള്ളിയുടെ കുരിശുപള്ളിയാണ്. ഞാൻ ഏകദേശം ഒരു രണ്ടായിരത്തി പത്ത് കാലഘട്ടമൊക്കെ എനിക്ക് തോന്നുന്നു ഈ വഴിയൊക്കെ ഞാനിങ്ങനെ ഫീൽഡ് വർക്കൊക്കെ ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു. അതെൻ്റെ ജോലിയുടെ ഭാഗമായിട്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് നമ്മൾ ഈ വണ്ടിയൊക്കെ ഓടിച്ച് മടുത്ത് കഴിയുമ്പോൾ ഇതുപോലുള്ള മുതു ചൂടൊക്കെ വരുമ്പോഴുണ്ടല്ലോ നമ്മളിത് ഈ പള്ളിയുടെ ഇവിടെ കയറി കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല സുഖമാണ്, ഇവിടെ നിൽക്കാൻ നല്ലൊരു അന്തരീക്ഷമാണ്. പക്ഷേ പിന്നീടാണ് വേറെ കാര്യം തിരിച്ചറിഞ്ഞത്, ഇതിനോട് ചേർന്ന് തന്നെ ഒരു സിം സിമിട്രി ഉണ്ട്, അതിൻ്റെ ഭാഗമാണ് ഈ പള്ളി എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞു കേട്ടോ. സാരമില്ല, അങ്ങനെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ മരിച്ചു പോയവരൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ജീവിച്ചിരിക്കുന്ന ആളുകളെയാണ് സത്യത്തിൽ ഇപ്പോൾ നമ്മൾ പേടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് യാത്ര തുടരാം അല്ലേ. അപ്പോൾ ഇനി അല്പം കയറ്റമൊക്കെയാണ്, കയറ്റമൊക്കെ കയറി നമ്മൾ മുന്നോട്ട് യാത്ര തിരിക്കുകയാണ്. ഇനി നമ്മൾ ചെന്ന് കയറുന്ന സ്ഥലം pothupara എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ചെന്ന് കയറുന്നത്. അങ്ങനെ നമ്മൾ ഇത് കയറിയിട്ട് സർജിക്കൽ ഗേറ്റ് ആ മേഖലയൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ മുതുവാങ്കുടിക്ക് തൊട്ട് താഴെയുള്ള വഴിയിലേക്ക് നമ്മൾ എത്തിച്ചേരും കേട്ടോ. അപ്പം രണ്ട് സൈഡ് നല്ല കൃഷിയിടങ്ങളാണ്. ഇവിടുത്തെ കൃഷി എന്ന് പറയുന്നത് ജാതി, കൊക്കോ, അതുപോലെ കുരുമുളക്, ഏലം, ഗ്രാമ്പു, അങ്ങനെയുള്ള എല്ലാ കൃഷിയിടങ്ങളും കൂടെ സമ്മിശ്ര കൃഷിയിടങ്ങളാണ് ഇവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെ നമ്മൾ സുന്ദരമായിരിക്കുന്ന ആ മലനിരകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ആ മലയുടെ ടോപ്പിലാണ് ശരിക്കും മുതുവാങ്കുടി എന്ന് പറയുന്ന സ്ഥലമുള്ളത്. നമ്മൾ അങ്ങോട്ട് പോകാൻ കിടക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടിരിക്കുന്ന നമ്മുടെ പന്നിയാറുകുട്ടിയിലേക്ക് പോകുന്ന വഴിയിലെ നമ്മൾ പന്നിയാറുകുട്ടി പന്നിയാറുകുട്ടി ഒരുപക്ഷെ നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ലായിരിക്കും, പ്രളയത്തിൽ തകർന്നു പോയ സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് ആ പുതിയ പാലമൊക്കെ കയറിയിട്ട് നമുക്ക് ഈ കുഞ്ചിത്തണ്ടിലേക്ക് വരാൻ വഴി ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അടുത്ത ദിവസം ഒന്ന് പോകണം കേട്ടോ. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഈ എപ്പിസോഡിൻ്റെ ബാലൻസായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
നമ്മളീ പോകുന്ന വഴി കൂടെയൊക്കെ ജീപ്പ് പോലും ഒരു കാലഘട്ടത്തിൽ പോകില്ലാതെ കിടന്ന വഴിയാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഒരു വഴി കൂടെയാണ് നമ്മൾ ഇന്ന് ദേ ഇതുപോലെ മനോഹരമായി യാത്ര നടത്തുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കിയിലെ ഗ്രാമീണ വഴികളെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ എല്ലാം അങ്ങനെ വികസിച്ച് അടിപൊളിയായിട്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ട ഒരു സംഭവം ഉണ്ട്, ഏതാണെന്നറിയോ? ഓഫ് റോഡ് അനുഭവം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാലും ചില സ്ഥലങ്ങളൊക്കെ ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള മേഖലയൊക്കെ ഞാൻ നിങ്ങളെ കൊണ്ടുപോയി കാണിക്കാവേ. അപ്പം നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. നമ്മളങ്ങനെ വർത്തമാനങ്ങളും വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് നമ്മൾ പോത്തുപാറയിലേക്ക് എത്തി. നമ്മൾ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് എന്താണെങ്കിലും ഈ ഗ്രാമത്തിലെ ആളുകളൊന്നുമില്ല. കാരണം ഏകദേശം ഉച്ചയോട് അടുത്തുള്ളൊരു സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കണേ. pothupara പള്ളി, ഒരു കുരിശുപള്ളി നമുക്കിവിടെ കാണാൻ പറ്റും. ഈ കാണുന്ന വഴിയില്ലേ, ഈ വഴി കൂടെ നമുക്ക് മുതുവാങ്കുടിക്കാണ് പോകുന്നത്. നമ്മൾ മുതുവാങ്കുടി ഇതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മുതുവാങ്കുടിക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ചേട്ടാ, മുതുവാങ്കുടി എത്ര കിലോമീറ്റർ ചേട്ടാ? വണ്ടി പോണ റൂട്ടാണോ? ആ, അപ്പോൾ ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഇവിടുന്ന് മുതുവാങ്കുടിക്കുണ്ട്. നല്ല വണ്ടി പോകുന്ന റൂട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കുരിശുപള്ളി ശരിക്കും നമ്മുടെ അൽഫോൺസ പള്ളി, അത് pothupara പള്ളിയുടെ കുരിശുപള്ളിയാണ്. അപ്പോൾ നമ്മൾ ഇനി പോകേണ്ടത് ദേ ഈ കാണുന്ന വഴി കൂടെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. റോട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ കല്ലും മണ്ണൊക്കെ ഇങ്ങനെ ഒഴുകി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇറങ്ങി പോകണം. ഇവിടെ നമുക്കിത് ഒരു ചെറിയ ബോർഡും കൂടെ നിങ്ങളെ കാണിച്ചു തരാം, pothupara മുതുവാങ്കുടി റോഡ്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ യാത്ര ആരംഭിച്ചു. നമുക്ക് ഈ വഴി സൈഡിലൊക്കെ ധാരാളം വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇതൊരു അംഗൻവാടിയാണ്, ഇവിടുത്തെ ഗ്രാമത്തിൻ്റെ ഒരു അംഗൻവാടിയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മളിത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതിലൂടെയൊക്കെ പോകുമ്പോൾ വളരെ ഇടുങ്ങിയ ചെറിയ വഴിയായിരുന്നു കേട്ടോ. അന്നൊക്കെ ഈ വഴിയൊക്കെ പൊട്ടി പൊളിഞ്ഞൊക്കെ കിടന്നതായിരുന്നു. ആ എന്നാലും വഴിയൊക്കെ അടിപൊളിയായിട്ട് പണിത് വെച്ചേക്കാണ്. പക്ഷേ ബസ് സർവീസ് ഒന്നും ഇത്ര മനോഹരമായ ഒരു വഴിയായിട്ട് ഇതിലൂടെ ബസ് സർവീസ് ഒന്നും വന്നിട്ടില്ല. അതാണ് ഞാൻ അതിശയിക്കുന്നത് കേട്ടോ. വെള്ളത്തൂരിൽ നിന്നും മുതുവാങ്കുടിയിൽ നിന്നും ആനച്ചാടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഇതിലൂടെ ബസ് സർവീസൊക്കെ നടത്തി രാജാക്കാടൊക്കെ പോകാൻ പറ്റും. ഒരുപക്ഷെ കുഞ്ചിത്തണ്ണി കുറച്ചും കൂടെ വലിയ ടൗൺ ആയതുകൊണ്ടായിരിക്കാം അതിലൂടെ ബസ് സർവീസ്, എനിക്കറിയില്ല കേട്ടോ. എന്നാണെങ്കിലും ഭാവിയിലേക്ക് ഇതിലൂടെ ബസ് സർവീസൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ മുമ്പ് കണ്ട കുരിശുപള്ളിയിലെ ആ കുരിശ് കുരിശുപള്ളിയുടെ പള്ളി ഇരിക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. സെൻറ്റ് അൽഫോൺസ ചർച്ച്, അൽഫോൺസ നഗർ, അങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. എന്താണെങ്കിലും നമുക്ക് പള്ളിയുടെ കാഴ്ച ഒന്ന് കാണാം കേട്ടോ. നമ്മൾ ഈ പള്ളിയുടെ അങ്ങോട്ട് കയറിയപ്പോഴാണ് കൊക്കോത്തോട്ടം കണ്ടത് കേട്ടോ. കഴിഞ്ഞ വർഷം ഈ കൊക്കോത്തോട്ടത്തിൻ്റെ അടുത്ത് അകത്ത് ഇതുപോലെ ഒരു കരികലില്ലായിരുന്നു. കാരണം വെച്ചാൽ മൊത്തം ആളുകളെല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ട് വരുന്നത്. കാരണം അണ്ണം തിന്നുന്ന ആ കൊക്കോക്കായൊക്കെ പെറുക്കിയെടുക്കുന്നതിന് വേണ്ടി കേട്ടോ. കാരണം ആയിരം രൂപ തൊള്ളായിരം രൂപയൊക്കെ കഴിഞ്ഞ വർഷം വിലയുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം വ്യാപാരികളെല്ലാം കൂടെ കൂടി വില ഇടിച്ചു കളഞ്ഞു. ഇരുന്നൂറ്റമ്പത് രൂപ ഇപ്പോൾ ഉണക്ക കൊക്കോയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പള്ളി കാണാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാവ്, യെസ്, ഇതാണ് നമ്മൾ കാണാൻ വന്ന പള്ളി. ഈ പള്ളിയുടെ ഫ്രണ്ട് കാണണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് നല്ല മലയടിവാരത്തിരിക്കണേ നല്ല ശാന്തമായ അന്തരീക്ഷത്തിലിരിക്കുന്നത് പള്ളി കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം അല്ലേ.
അങ്ങനെ ആ അൽഫോൺസോ നഗറിൽ നിന്ന് നമ്മളങ്ങനെ വിട പറയുകയാണ്, യാത്ര തുടരുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് വരുമ്പോൾ ഒരു ചെറിയ കവലയൊക്കെ ഉണ്ട് കേട്ടോ. Wow, beauty. ഇതും pothupara യുടെ ഭാഗമായിരിക്കുന്ന ചെറിയ ചെറിയ കവലകളാണ്. എന്തൊക്കെയോ പേര് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നു. ഞാൻ ബോർഡോ കാര്യങ്ങളൊന്നും നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. നമ്മളങ്ങനെ മല പിന്നെയും കയറിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. നിങ്ങൾ ഇതുവഴി സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒന്ന് ഇറങ്ങി ഗസ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇനി നമ്മുടെ യാത്ര കേട്ടോ. അപ്പോൾ അവിടെ നിന്നാൽ നമുക്ക് വെള്ളത്തൂരോ കൊന്നത്തടി, പനംകൂട്ടി, കല്ലാറുകുട്ടിയൊക്കെ നമുക്കൊരു ടോപ്പ് ദൃശ്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇനി നമ്മളിങ്ങനെ കയറി പോകുന്ന ഒരു എസ് വളവൊക്കെ കയറിയിട്ട് വേണം മേളിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് എന്തിനോ പാറ പൊട്ടിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഡേഞ്ചർ ബ്ലാസ്റ്റിംഗ് ഏരിയ. എൻ്റെ പൊന്നളിയ വഴി കൊണ്ടുവന്ന ഡേഞ്ചറാന്ന് വെച്ചിട്ട് കാര്യമുണ്ടോ? കയറി വന്ന വഴിക്കാണ് ദേ ഇങ്ങനെ ഒരു സംഭവം കണ്ടു കേട്ടോ. ഇത് മതിയായ ഒരു പാറയാണ്. ഇത് മൊത്തം പൊട്ടിക്കുവാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു ടണ്ണൽ പോലെ അടിച്ചു വെച്ചേക്കുന്ന ഒരു സംഭവമുണ്ട്. ടണ്ണലാണോ എന്ന് എൻ്റെ കാര്യത്തെക്കുറിച്ച് എനിക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ ടണ്ണൽ ഇവിടെ എന്തിനാണെന്നൊരു ചോദ്യവും എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ എല്ലാം ബ്ലോക്ക് ചെയ്തേക്കാണ്, ഉള്ളിലേക്ക് പ്രവേശനമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ പാറ പൊട്ടിച്ച കല്ല് അടിച്ചിട്ട് ദേ ഇവിടെ ഇങ്ങനെ കിടക്കണ്ട കേട്ടോ. നമുക്ക് ഒന്ന് താഴേക്ക് താത്തിയിട്ട് നമ്മുടെ ക്യാമറ ഒന്ന് കയറ്റി വിടാം. അതെ, യെസ്, എനിക്ക് തോന്നുന്നത് ടണ്ണലാണ് അടിക്കണേന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് എനിക്കറിയില്ല എന്തിനാണെന്നുള്ള കാര്യം. അപ്പം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരാം കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ കയറ്റി പോകുന്ന വാഹനം കണ്ടില്ലേ? അപ്പോൾ ഇത് ഈ വളവില്ലേ, ഈ വളവിൽ എവിടെയെങ്കിലും നമുക്ക് വണ്ടി ഒതുക്കണം. താഴത്തെ കാഴ്ചകൾ അസാധ്യമായ കാഴ്ചകളാണ് കേട്ടോ. നമുക്കിവിടെ എല്ലാം വണ്ടി ഒന്ന് ഒതുക്കണം കേട്ടോ. നമ്മളിവിടെ വണ്ടി ഒതുക്കി കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സംഭവം നമ്മുടെ ചെങ്കുളം ഡാമിൻ്റെ അവിടുന്ന് ടണ്ണലടിച്ച് ചാടിയേക്കണെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ മലയില്ലേ, ഈ കാണുന്ന മലയുടെ അടിവാരത്തോടെയാണ് പെൻസ്റ്റോക്ക് പൈപ്പ് കടന്നു പോകുന്നത് കേട്ടോ ചെങ്കുളം ഡാമിൽ നിന്ന്. നമ്മൾ ചെങ്കുളം ഡാമിൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങളെ കാണിച്ചില്ലായിരുന്നു പെൻസ്റ്റോക്കൊക്കെ പുതിയതായിട്ടുണ്ടാക്കണേ. അപ്പോൾ അതിനു വേണ്ടി അത് നിർമ്മിച്ചിരിക്കുകയാണ്. പിന്നെ എന്തോ തർക്കങ്ങളൊക്കെ വന്ന് അങ്ങനെ നിർത്തിയേക്കുമെന്നാണ് ഞാൻ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത് ഇതിലൂടെ നമ്മളൊരു വഴിയുണ്ട്, ഇതിലൂടെ നമ്മളൊന്ന് കയറുകയാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഒരു ചെറിയ അന്തരീക്ഷമൊക്കെ ഇങ്ങനെ ഒരു ഫോഗ് മയത്തിൽ നിൽക്കുകയാണ്. ഫോഗ് എന്ന് പറഞ്ഞാൽ എന്തോ മഞ്ഞൊക്കെ കയറി അങ്ങോട്ട് അടിച്ചങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് താഴേക്കടെയുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പന്നിയാറുകുട്ടി, വെള്ളത്തൂവൽ, അതുപോലെ രാജക്കാട് വെള്ളത്തൂവൽ റോഡ്, ഇതൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. എൻ്റെ പോലെ പേടിയാവുകയാണ്, അസാധ്യമായ കാഴ്ചകളാണ്. ഇതിൻ്റെ താഴെയൊക്കെ കൃഷിയിടങ്ങളുണ്ട്, അതുപോലെ വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ അവിടെ താമസമുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വല്ല ഗ്രാഹ്യമൊന്നുമില്ല.
പ്ലാസ്റ്റിക്കും മദ്യക്കുപ്പിയൊക്കെ നമ്മുടെ എല്ലാ മലകളിലും ഉണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്ത് ചെയ്താലും നമുക്കിതിന് മാത്രം ഒരു മാറ്റം വന്നില്ല കേട്ടോ. ദേ ആ മലയുടെ ടോപ്പിലൊരു സാധനം നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ദേ അങ്ങേറ്റത്ത് അതാണ് നമ്മുടെ ചെങ്കുളം ഡാമിൻ്റെ അവിടുന്ന് ടണൽ അടിച്ചു വരുന്ന പൈപ്പിൻ്റെ, അതായത് നിലവിലൊരു ഒരു പെൻസ്റ്റോക്ക് പൈപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റും. ഈ മലയ്ക്കകത്താണ് അതൊരു റൗണ്ട് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്നാണ് ഇത് പെൻസ്റ്റോക്ക് പൈപ്പ് വഴി ഓപ്പോസിറ്റുള്ള ചെങ്കുളം പവർ ഹൗസിലേക്ക് പോകുന്നത് കേട്ടോ. വെള്ളത്തൂരിൻ്റെ തീരത്താണ് ചെങ്കുളം പവർ സ്റ്റേഷൻ ഉള്ളത്. നല്ല കാറ്റാട്ടോ, നല്ല ചൂടത്ത് വണ്ടി ഓടിച്ച് വന്നിട്ടേ ഈ പാറപ്പുറത്ത് ശരിക്കും പറഞ്ഞാൽ നല്ല ചൂട് ഇപ്പോഴും ഉണ്ട്. പക്ഷേ താഴേന്ന് പറഞ്ഞാൽ കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ. അപ്പോൾ സർജിക്കൽ ഗേറ്റ് അതെ ആ കാണുന്നതാണ് സർജിക്കൽ ഗേറ്റ്. അതായത് നമ്മുടെ ചെങ്കുളം പവർ പവർ സ്റ്റേഷനിൽ സോറി ചെങ്കുളം ഡാമിൻ്റെ അവിടെ നിന്ന് പെൻസ്റ്റോക്ക് പൈപ്പ് വഴി വരുന്ന വെള്ളം ദേ ഈ മലയിലാണ് ശേഖരിക്കുന്നത്. ഇവിടെ നിന്ന് പിന്നെ അടുത്ത ചെറിയ പെൻസ്റ്റോക്ക് പൈപ്പ് വഴി താഴേക്ക് ഇറങ്ങി പോയിട്ടാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇത് ഈ മലനിരകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏപ്രിൽ ലില്ലിയൊക്കെ ഇങ്ങനെ പൂത്തി ഇങ്ങനെ കാഴ്ചയൊക്കെ കാണാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല, കാരണം ഡേഞ്ചറാണ് നിൽക്കുന്നത്. വേറെ എവിടെയെങ്കിലും ഏപ്രിൽ ലില്ലി കണ്ടാൽ നിങ്ങളെ കാണിക്കാം കേട്ടോ. അങ്ങനെ ആ പാറപ്പുറത്തു നിന്നൊക്കെ നമ്മൾ ഇറങ്ങിയിട്ട് വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ദേ ഇവിടെ ഒന്ന് വണ്ടി നിർത്തണം. ഇവിടെ വണ്ടി നിർത്തി കേട്ടോ. നമ്മൾ കയറി വന്ന വഴി ദേ ഈ താഴേക്കടെയാണ് നമ്മൾ കയറി വന്നത്, അത് അതിൻ്റെ ചുറ്റുപാടുള്ള. അപ്പോൾ അവിടെയൊക്കെ നല്ലൊരു വീടൊക്കെ ഇരിക്കുന്നുണ്ട്, ധാരാളം കൃഷിയിടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിത് ഇങ്ങനെയാണ് വന്നത്, ഇങ്ങനെ വന്നത് ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇതൊരു ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു, നമുക്ക് ടോപ്പ് വ്യൂ ഒക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. എന്നാണെങ്കിലും നമുക്ക് ഇനി ഇത് ഇതിലൂടെയാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് രാജക്കാട്, kunjithani, ബൈസമാലി ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. പക്ഷേ ഇപ്പം നിലവിൽ നിങ്ങൾക്കറിയാം ഉച്ച കഴിഞ്ഞ് മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്ലൗഡും ചെറിയ ഫോഗൊക്കെ കയറിയിരിക്കുകയാണ്. പക്ഷേ ചൂടിന് ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ കൂടെ നമുക്കുള്ളൂ റോഡ് സൈഡിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ഈ പെൻസ്റ്റോക്ക് പൈപ്പ് ഇറങ്ങി പോകുന്ന ഒരു കാഴ്ചകട ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് കയറി നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. ഇവിടെ നിന്ന് നമുക്ക് പെൻസ്റ്റോക്ക് പൈപ്പ് താഴേക്ക് ഇറങ്ങി പോകുന്ന ഒരു കാഴ്ചയുണ്ട്, നമുക്കതൊന്ന് കയറി കണ്ടിട്ട് വരാം കേട്ടോ. നമ്മൾ മെയിൻ റോഡ് വിട്ട് കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വന്നു കേട്ടോ. കയറി വന്നപ്പോൾ എൻ്റെ പുറകെ കാണാനുണ്ടോ പെൻസ്റ്റോക്ക് പൈപ്പ് ഇറങ്ങി പോകണതാണ്. നമ്മളെ ചെങ്കുളം ഡാമിൻ്റെ അവിടെ നിന്ന് ഏത് ഇതുവഴിയാണ് വെള്ളം ഇറങ്ങി പോകുന്നത് കേട്ടോ. നമ്മൾ മുമ്പ് കണ്ടിരിക്കുന്ന സർജിക്കൽ ഗേറ്റിൻ്റെ ആ എയർ വാൽവില്ലേ, അപ്പോൾ അങ്ങോട്ട് വെള്ളം പോകുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് ഒന്ന് കയറാല്ലേ. ഇതുപോലെയുള്ള പെൻസ്റ്റോക്ക് പൈപ്പിൻ്റെ കട്ട് പീസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന്. ഇതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ പള്ളിവാസൽ പവർ സ്റ്റേഷൻ്റെ ആ ഒരു സമയത്ത് തന്നെയാണ് ചെങ്കുളം ഡാമും അതുപോലെ ചെങ്കുളം പവർ ഹൗസൊക്കെ നിർമ്മാണം ഉണ്ടായത്. അന്നിട്ടിരിക്കുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇത് ഏകദേശം ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് റിനോവേഷൻ ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ പഴയ പെൻസ്റ്റോക്കൊക്കെ കട്ട് ചെയ്ത് മുറിച്ച് നിലവിൽ ഇവിടെ ഇങ്ങനെ സേഫായിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ഇതൊക്കെ നല്ല വിലയുള്ളതാണ്, ഇരുമ്പ് പീസുകളാണല്ലോ അല്ലേ. അപ്പോൾ ദേ ഇവിടെ നിന്നാണ് പൈപ്പിൽ ഇവിടെ വരെ ടണലിലൂടെ വെള്ളം വരും. ടണലിലൂടെ വെള്ളം വന്നിട്ട് നേരെ പൈപ്പ് വഴി ദേ ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോയി കേട്ടോ. ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് പിന്നെ താഴേക്ക് കുത്തനെ നമ്മൾ മുമ്പ് കണ്ടിരിക്കുന്ന സർജിക്കൽ ഗേറ്റില്ലേ, എയർ വാൽവൊക്കെ നിൽക്കോടെ, അവിടെ നിന്ന് കുത്തനെ താഴേക്ക് കുത്തനെ ചെങ്കുളം പവർ സ്റ്റേഷനിലേക്ക് വെള്ളം പോവുകയാണ്. എൻ്റെ പൊന്നെ, ഇതിൻ്റെ ഒരു വലുപ്പം കണ്ടിട്ടുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ പേടിയാകുന്നുണ്ട്. ഇത് ഫുള്ള് നമ്മുടെ ഇവിടെ വെച്ച് നിർമ്മിച്ചെടുത്തതാണ്. കാരണം വലിയ കട്ടിയുള്ള ഷീറ്റ് കൊണ്ടുവന്നിട്ട് പ്രത്യേക രീതിയിലുള്ള മെഷീനറി ഉപയോഗിച്ച് ഇത് റൗണ്ടാക്കി അത് വെൽഡ് ചെയ്തെടുത്തേക്കണ സംഭവമാണ് ഈ പെൻസ്റ്റോക്ക് കേട്ടോ. അപ്പം എന്താണെങ്കിലും നമുക്ക് കുറച്ച് ദൂരം ഇങ്ങനെ മുന്നോട്ട് പോകാം. ഇതിന് താഴ്ഭാഗത്തൊക്കെ ആളുകൾ താമസമൊക്കെ ഉണ്ട്. ഈ വഴി ഇങ്ങനെ പോകുന്നത് നമ്മൾ ആദ്യം കണ്ടിരിക്കുന്ന എയർ വാൽവിൻ്റെ അതിലൂടെയാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു ഇതുണ്ടോ, വെള്ളമൊക്കെ ഒഴുകി പോകുന്നതിൻ്റെ ഒരു ചെറിയ ലീക്ക്, അത് എന്തോ യോജിപ്പിൻ്റെ യോജിപ്പിച്ചതിൻ്റെ വിഷയമായിരിക്കും കേട്ടോ. എന്താണെങ്കിലും ഇരിക്കുന്ന സംഭവമൊക്കെ എന്ത് വലുതല്ലേ. പക്ഷെ എൻ്റെ പൊന്നെ, ഇത് ഒരു കാലഘട്ടത്തിൽ ഭയങ്കര വാർത്താ പ്രാധാന്യം നേടിയതാണ് കേട്ടോ. നമ്മുടെ പന്നിയാർ പെൻസ്റ്റോക്ക് പൈപ്പ് പൊട്ടിയില്ലേ, അന്ന് ഇത് ലീക്കാന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളവും ഒച്ചപ്പാടും വഴിതടയിലൊക്കെ ഉണ്ടായതാണ്. അതിനുശേഷമാണ് ഈ പെൻസ്റ്റോക്ക് പൈപ്പ് മാറ്റിയിട്ട് പുതിയത് സ്ഥാപിക്കുവാൻ വേണ്ടി കെ എസ് കെ എസ് ബോർഡ് തീരുമാനമെടുത്തത്. അങ്ങനെ പുതിയ പൈപ്പാണ് ഇപ്പം നിലവിൽ സ്ഥാപിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ വേറെ ടണൽ മുഖമാണെന്ന് എനിക്ക് തോന്നണേ. ഇനിയിപ്പോൾ ഇതിനുള്ളിൽ വേറെ പെൻസ്റ്റോക്ക് പൈപ്പ് ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. എന്തായാലും ഇതിൻ്റെ ഒരു വലുപ്പം കണ്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഏകദേശം ഇതുണ്ട്. ഞാൻ എൻ്റെ വീഡിയോക്കകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതുണ്ടോ, എൻ്റെ കൈ പോലും എത്തത്തില്ല, എൻ്റെ കൈ പോലും എത്തത്തില്ല, അത്ര വലിയ പെൻസ്റ്റോക്ക് പൈപ്പാണ്. ഇതിനു മുമ്പ് നിങ്ങളെ പെൻസ്റ്റോക്ക് പൈപ്പ് കാണിച്ചപ്പോഴൊക്കെ ഞാൻ ഈ ഇതിൻ്റെ വലുപ്പത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പല പനങ്കുടി പവർ സ്റ്റേഷനൊക്കെ നിങ്ങളെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇതിൻ്റെ അകത്തോടെ ഈസി ആയിട്ട് ഒരാൾക്ക് കടന്നു പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് കുറേ ആളുകൾ തർക്കിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലോങ് സൈറ്റിൽ കാണുമ്പോൾ ഇത് ചെറുതാണ്. അപ്പോൾ അതിനൊരു ഉദാഹരണം തന്നെയാണിത്. ഇതുണ്ടോ, ഇത് നമ്മൾ ലോങ് സൈറ്റിൽ കാണുമ്പോൾ ചെറുതാണ്, പക്ഷേ ഇത് അടുത്തോടെ നിൽക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് വെളിയിൽ കൈ ഉയർത്തിയാൽ പോലും തൊടാൻ പറ്റത്തില്ല, അത്ര. നമ്മളങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു പത്തോ മുന്നൂറോ മീറ്ററോ മാത്രമേ ഉള്ളൂ നമ്മുടെ മുതുവാങ്കുടി റോഡുമായിട്ട് നമ്മൾ യോജിക്കുവാൻ. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഈ ചെങ്കുളം ഡാമിനെ കുറിച്ചൊരു കഥ ഞങ്ങൾ പറയാം. പള്ളിവാസൽ പവർ പ്രോജക്റ്റിൻ്റെ ഭാഗമാണ് ചെങ്കുളം ഡാം കേട്ടോ. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിവാസൽ പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വരുന്ന വെള്ളം മോട്ടർ അടിച്ച് നിറയ്ക്കുന്ന ഒരു ഡാമാണ് ചെങ്കുളം ഡാം. പക്ഷേ ഇപ്പോൾ അത് മാറാൻ വേണ്ടി ഏകദേശം സമ ആ നദിയുടെ ഒപ്പം തന്നെ ഇങ്ങോട്ട് തുരങ്കമൊക്കെ അടിച്ചിട്ട് വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് ഒഴുക്കി വിടുവാനുള്ള ക്രമീകരണമൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഇട്ടേക്കാം കേട്ടോ. നമ്മളങ്ങനെ ആനച്ചാല് വെള്ളത്തൂവൽ റോട്ടിലേക്ക് അങ്ങനെ എത്തി, അങ്ങനെ യോജിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വെച്ച് നമ്മുടെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ. അപ്പം ദേ ഈ കാണുന്ന വഴിയാണ് നമുക്ക് വെള്ളത്തൂര് പോകുന്നത്. നേരെ പോകുന്നത് മുതുവാങ്കുടി വഴി ആനച്ചാലിലേക്ക് പോകും. അമ്പോ മടുത്തു, നല്ല ചൂടായിരുന്നു കേട്ടോ. രാവിലെ നമ്മളൊരു വെയിറ്റ് ഷെഡിൽ നിന്നാണ് ആരംഭിച്ചത്. അപ്പോൾ അങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി യാത്രയിലായിരുന്നു. കുറേ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലേ, കുറച്ച് അറിവുകളൊക്കെ കിട്ടിയില്ലേ. അപ്പം നമ്മുടെ ഈ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.